വണ്ടിപിരിയാർ അറുപത്തിമൂന്നാം മൈൽ പെട്രോൾ പമ്പിന് സമീപം അയ്യപ്പഭക്തരുടെ വാഹനം തലകീഴായി മറിഞ്ഞ് അപകടം നാല് അയ്യപ്പഭക്തർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു വണ്ടിപ്പെരിയാർ അറുപത്തി മൂന്നാം മൈൽ പെട്രോൾ പമ്പിന് സമീപം എത്തിയപ്പോഴാണ് അപകടം ഉണ്ടായത് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് തെലങ്കാന സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് പെട്രോൾ പമ്പിന് സമീപം എത്തിയപ്പോൾ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട അയ്യപ്പ ഭക്തരുടെ വാഹനം എതിർവശത്തെ മൺതിട്ടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു തുടർന്ന് വാഹനം തലകീഴായി മറയുകയും ചെയ്തു അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന നാല് തെലങ്കാന സ്വദേശികളായ അയ്യപ്പ വക്തർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു അപകടത്തെ തുടർന്ന് പ്രദേശവാസികൾ എത്തി രക്ഷാപ്രവർത്തനം നടത്തി പിന്നീട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും വണ്ടിപ്പെരിയാർ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ